ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. SSLC, +2, degree പഠനത്തിന് ശേഷം.
പട്ടാമ്പി പാലം സുരക്ഷിതമാക്കി യാത്രാ സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് INTUC Thrithala മണ്ഡലം പ്രസിഡന്റ് അലി പൂവത്തിങ്കലിന്റെ ഉപവാസ സമരം. പാലത്തിന്റെ തൃത്താല ഭാഗത്തായിരുന്നു സമരം സംഘടിപ്പിച്ചത്.
യാത്രക്കാരുടെ ദുരിതം കണക്കിലെടുത്ത് പട്ടാമ്പി പാലം സുരക്ഷിതമാക്കി യാത്രാ സൗകര്യം ഒരുക്കുക, പുതിയ പാലം നിർമ്മാണത്തിന് അടിയന്തര നടപടികൾ സ്വീകരിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് INTUC Thrithala മണ്ഡലം പ്രസിഡന്റ് അലി പൂവത്തിങ്കലിന്റെ നേതൃത്വത്തിൽ പാലത്തിന് മുകളിൽ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചത്. പാലത്തിലെ തൃത്താല ഭാഗത്തായിരുന്നു സമരം. രാവിലെ 9 മണി മുതൽ സമരം ആരംഭിച്ചു. INTUC സംസ്ഥാന സെക്രട്ടറി വി അബ്ദുള്ളക്കുട്ടി സമരം ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ ജില്ലയിൽ നിന്നും മലപ്പുറം ജില്ലയിൽ നിന്നും ഉൾപ്പെടെയുള്ള പാലക്കാട് ജില്ലയിൽ നിന്നുള്ള മുഴുവൻ യാത്രകളും ആ യാത്ര നടത്തിയിരുന്നത് പട്ടാമ്പി പാലത്തിലൂടെയാണ്. നിരവധിയായ വാഹനങ്ങൾ, ഏക ആശ്രയം പട്ടാമ്പി പാലമാണ്. ആ പാലം ഇത് മൂന്നാം തവണയാണ് പ്രളയത്തിന് ഇരയായിക്കൊണ്ട് കേടുപാടുകൾ സംഭവിക്കുന്നത്. ഇതുപോലെ കഴിഞ്ഞ പ്രാവശ്യവും 18-ലും 19-ലുമൊക്കെ നടന്ന പ്രളയത്തിലും ഇതുപോലെ കേടുപാടുകൾ സംഭവിച്ചപ്പോൾ അടച്ചിടേണ്ട സാഹചര്യമുണ്ടായി. അന്ന് ബന്ധപ്പെട്ട അധികാരികൾ പറഞ്ഞത് ഇത് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കിക്കൊണ്ട് ഇത് കൂടുതൽ ബലപ്പെടുത്തിക്കൊണ്ട് അതിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. മാത്രമല്ല, ഇവിടെ പുതിയൊരു പാലത്തിന് വേണ്ടിയുള്ള നടപടികൾ ചെയ്ത് അതിന്റെ തറക്കല്ലിടൽ വരെ നടന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
O K Farooq, Kabir, Riyas Mukkoli, K R Narayanaswamy, C R Asi, K Basheer തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പാലം വാഹന ഗതാഗതത്തിന് തുറന്നു കൊടുക്കുവാൻ വൈകുന്നത് ബന്ധപ്പെട്ടവരുടെ അനാസ്ഥയാണെന്നും നടപടിയുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും അലി പൂവത്തിങ്കൽ പറഞ്ഞു.
ഈ കൈവരികൾ നേരാക്കാൻ ഒന്നോ രണ്ടോ ദിവസം മതി. അതിനുള്ള ഒരു മുൻകരുതലും അതിനുവേണ്ട നടപടികളും ഈ ഗവൺമെന്റ് ചെയ്തിട്ടില്ല. അതിനെതിരെ പ്രതിഷേധമാണ് ഞാൻ ഒരു ദിവസത്തെ INTUC Thrithala മണ്ഡലം INTUC പ്രസിഡന്റായ ഞാനിവിടെ ഉപവാസം ഇരിക്കുന്നത്. കാരണം ഇനിയെങ്കിലും ഉദ്യോഗസ്ഥന്മാരിത് അറിയണം. ജനങ്ങൾ എത്രയൊക്കെ കാണും, നിങ്ങൾ കാണില്ല, ആയിരക്കണക്കിന് കുട്ടികളും ജനങ്ങളും ഒക്കെ പോകുന്ന ഒരു സ്ഥലം ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാതെ ബുദ്ധിമുട്ടിക്കുക ജനങ്ങൾ. എത്രയോ 5 ദിവസമായി ഒരു വരി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 ദിവസം 5 ദിവസം കൊണ്ട് എല്ലാം ഫുള്ളായിരുന്നു. അതുകൂടി ചെയ്യാതെ ജനങ്ങളെ തീർത്തും ബുദ്ധിമുട്ടിക്കുക, വിഡ്ഢികളാക്കുക, ജനങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു ഭരണകൂടമാണ്, അതേപോലെ ഭരണാധികാരികളാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അതിനെതിരെയാണ് ഇന്ന് എന്റെ ഈ ഉപവാസ സമരം.
ഉപവാസ സമരത്തിന് ഐക്യദാർഢ്യവുമായി UDF Pattambi municipal committee നേതാക്കളും പ്രവർത്തകരും ഉപവാസ പന്തലിൽ എത്തിയിരുന്നു.